ഹായ്, എല്ലാവരെയും കണ്ടിട്ട് കുറേ കാലമായി. ഒരു പുതുവത്സര ആശംസകൾ പറയാൻ വേണ്ടി വന്നാണ്. ആരുമില്ല, കുറേ വർഷങ്ങളായിട്ട് ആരുമില്ല. വരട്ടെ. അത് നോക്ക്. ആരെയും കാണുന്നില്ല. ആരൂസ് ഹായ്. ആരും എത്ര മാസമായി, കുറേ മാസമായി ചെയ്യാത്ത.
എടെ എന്റെ മോനെ ശരത്ത്.
ഹായ് ശരത്, കുറേ ആയില്ലേ കണ്ടിട്ട്. എല്ലാവർക്കും ഒരു ആശംസ നേരാന്ന് വെച്ചിട്ട് നേരിട്ട് വന്നാണ്.
ഞാനൊരു ഹായ് പറയട്ടെ. ഹായ്.
ഇവിടെ എല്ലാവർക്കും സുഖാണോ? ഞങ്ങൾ സുഖമായിരിക്കുന്നു. ഇപ്പൊ 2025 ഇന്നോടുകൂടി കഴിയാണല്ലോ. അപ്പം എല്ലാവരും ഒന്ന് നേരിട്ട് കാണാൻ വെച്ചിട്ട് വന്നതാണ്. പക്ഷെ ആരെയും കാണുന്നില്ല. രണ്ടാൾക്കാർ, ആരുമില്ല. കുറെ കാലമായില്ലേ ലൈവിൽ വരാത്തത്, അതുകൊണ്ടായിരിക്കും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ച് കളിക്കുക അല്ലേ? നാലാൾക്കാർ ഓൺലൈനിൽ കാണുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യോ?
ലൈക്ക് ചെയ്തിട്ടില്ല.
എല്ലാവർക്കും എൻ്റെ പുതുവർഷ ആശംസകൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഷോർട്സ് ഒക്കെ പോയി കണ്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, happy new year, happy new year Sarath. ഒരു മുന്നറിയിപ്പും ഇല്ലാത്ത ലൈവാ, ചിലരൊന്ന് കാണുമെന്ന് തോന്നി അങ്ങനെ വന്നതാ.
30 ആൾക്കാർ ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. എൻ്റെ പേര് സിൽന ഫിനേഷ്. ഓക്കെ, കോഴിക്കോടാണ്.
ഏഴാളെ വന്നിട്ടുള്ളൂ. ഉം.
30 കോഴിക്കോടാണ് എൻ്റെ വീട്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യുക. ആരും ലൈക്ക് ചെയ്യുന്നില്ല. കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്. ഒന്ന് എൻ്റെ വീഡിയോസ് പോയി കണ്ടിട്ട് ലൈക്ക് ചെയ്താൽ അങ്ങനെയാണേ അങ്ങനെ. ഓക്കെ, ഒരു 10 ലൈക്ക് തന്നെങ്കിലും. കുറേ കുറേ ദിവസമായി ലൈവിൽ വരെ വന്നിട്ട്. 31 ആൾക്കാർ ലൈവിൽ കാണിക്കുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. Thank you. 2 ലൈക്കായി. ഇനി ഒരു 8 ലൈക്കും കൂടി. ഹായ് മുഹമ്മദ്, പുതിയ ആളാന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, 2 ലൈക്കേ കിട്ടിയല്ലോ. ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. ഒന്ന് എൻ്റെ ചാനൽ പോയി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പാർവതി ഹായ്. ഷോർട്സ് ഒക്കെ എല്ലാവരും കാണലുണ്ടോ? ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഷോർട്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
എനിക്കൊരു ഓഫർ വന്നിട്ടുണ്ട്. ഉപ്പാട്ട ഫേസ് കവർ ഒന്ന് ചെയ്യാമോ?
ഇപ്പൊ ചെയ്യാനല്ലേ? എന്താ എന്താ Ambadi. Hi Ambadi, thank you. Happy new year. എല്ലാവർക്കും ഒരു ന്യൂ ഇയർ വിഷ് തരാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നത്. കുറേ ആയി ലൈവിൽ വരാത്തത്. കുറേ കുറേ ചേട്ടന്മാർ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞപ്പോൾ പിന്നെ മടിയായി ലൈവിൽ വരാൻ, അതുകൊണ്ട് വരത്തില്ല. അപ്പൊ ഇതൊന്ന് ഹാപ്പി ന്യൂ ഇയർ പറയാലോ എന്ന് വെച്ചിട്ട് വന്നാണ്. ഭവ്യച്ചിക്ക് ലൈവ് മടുത്തു. കാരണം കുറേ ഞരമ്പ് രോഗികൾ താഴെ വന്ന് ഭയങ്കരമായിട്ട് കമന്റ് ചെയ്യുന്നു. ഞാനും അതാണ് ചെയ്യാണ്ട് തന്നെ. എന്താ കുറേ മോശം കമന്റുകൾ, നമ്മൾ ഇതുവരെ കേൾക്കാത്ത തെറികളൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഓക്കെ, ഹായ്, thank you Appus. 4 like, 24 ആൾക്കാർ കാണുന്നുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യോ? എൻ്റെ ചാനൽ ഒന്ന് പോയി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വേഗം വേഗം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്. ഒരു 10 ലൈക്ക് എന്നെങ്കിലും വേണ്ടേ. Happy new year Parvathi. Vishnu, വീട് കോഴിക്കോട് ഉള്ളിയേരി. ഓക്കെ വിഷ്ണു ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തില്ലല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തേ. ശരത്തും ആരൂസും കൂടി താഴെ ലോക ചാറ്റിങ്ങ. ദുപ്പട്ട ഫേസ് കവർ ഒന്ന് ചെയ്യുമോ? ചെയ്യാമോന്നോ? ദുപ്പട്ട ഷാളോണ്ട് ഇതാക്കാനോ? പക്ഷെ എൻ്റെ കയ്യിൽ ഷാളില്ല. ഓക്കെ പ്ലീസ് ചേച്ചി. ഇല്ലടാ, കയ്യിൽ ഷാളില്ല, അതുകൊണ്ടാ. ഞാൻ ഓഫീസിലല്ല, വീട്ടിലല്ല കേട്ടോ. 16 ആൾക്കാർ കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് പ്ലീസ്. വേഗം വേഗം. ഒരു ന്യൂ ഇയർ ഒക്കെ അല്ലേടോ, ഞാനൊന്ന് സന്തോഷിച്ചോട്ടെ. തെറി പറയുന്ന ചേട്ടന്മാരൊക്കെ വരുന്നതിന് മുന്നേ വേഗം വിടട്ടെ. എനിക്ക് 10 ലൈക്ക് മതി. ഓക്കെ, എന്താ പറയാ, തെറിയൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ല. ഓക്കെ, എന്താ KM Kabir hi. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എന്താ പറയാ, ഈ വർഷം മോശമായിരുന്ന ആൾക്കാരുണ്ടാവും, നല്ല നല്ല ആൾക്കാർക്ക് ഇനിയും നല്ല തന്നെ സംഭവിക്കട്ടെ. മോശമൊക്കെ കടന്ന്, മോശം സാഹചര്യത്തിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് 2026 നല്ലൊരു വർഷമായി മാറട്ടെ എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഓക്കെ, ഞാൻ ലൈവ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യലില്ല, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ വരും, പോവും. ലൈവ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കുറെ ഞരമ്പ് രോഗിമാരോ രോഗമുള്ള ചേട്ടന്മാർ വല്ലാണ്ട് എന്നെ എന്താ പറയുക, താഴെ വന്ന് കമന്റ് ഇടുമ്പോൾ എനിക്ക് കേട്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ കയറാറില്ല. ഓക്കെ, അപ്പൊ അവർ കണ്ടില്ലാന്ന് തോന്നുന്നു. അതിന്റെ മുന്നേ 10 ലൈക്ക് കൊണ്ട് എനിക്ക് പോകണം. ഇപ്പൊ 4 ആൾക്കാർ കാണുന്നുണ്ടോ? ലൈക്ക് ചെയ്യാണ്ട് ആരെങ്കിലും ഒന്ന് ലൈക്ക് തന്നെ പ്ലീസ്. 7 ആൾക്കാർ കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് തരുമോ പ്ലീസ്.
എന്താ റസാഖ് ഹായ്. എന്താ അൽത്താഫ് ആ thank you, thank you. Like ആ എന്തൊക്കെയോ വാരിക്കോരി ചൊരിയുന്നുണ്ട്. Thank you, thank you. അടുത്ത വർഷം എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും നല്ല വർഷമാകട്ടെ. സങ്കടങ്ങളൊക്കെ പോയി എല്ലാവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ അടുത്ത വർഷം. പ്ലേസ് കോഴിക്കോടാണ്, കോഴിക്കോട് ഉള്ളേരിയാണ്. ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഇൻസ്റ്റഗ്രാമുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. ഓക്കെ, സിൽന ഫിലേഷ്, ഫിലേഷ് എൻ്റെ ഹസ്ബൻഡ് നെയിമാണ്. ഓക്കെ, അങ്ങനെയാണ് ID ഉള്ളത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. എൻ്റെ ഭഗവാനെ, ഓരോ എന്താ പറയുക ഫേക്ക് ID തെറി ഒന്നും പറയല്ലേ. ഒരു 10 ലൈക്കും കൂടി ഞാൻ പോയിക്കോളാം. എനിക്കിങ്ങനെ ബാഡ് കമന്റ് ഒന്നും കേൾക്കാൻ കാണാൻ വയ്യ. ഓക്കെ, സുന്ദരിയുടെ പേരെന്താണ്? സുന്ദരിയാണോന്ന് അറിയില്ല, പേര് സിൽന ഫിലേഷ്. ഓക്കെ, ആ ജോബുണ്ട്, ജോബുണ്ട്. ഇപ്പം ഭക്ഷണം കഴിച്ച് അതിൻ്റെ ഇടയ്ക്കൊന്ന് കയറിയതാ. ഓക്കെ, 7 ലൈക്ക് ആയിക്കോളും. 3 ലൈക്കും കൂടി തന്ന് എല്ലാവരും please please. Thank you, thank you. എന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഷോർട്സ് ഒക്കെ പോയി കണ്ട് ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ഓക്കെ ലൈക്ക് ചെയ്യാണ്ട് കാണുന്ന ആരൊക്കെയോ ഉണ്ട്, 10 ആൾക്കാരുണ്ട്. അപ്പൊ ആരെങ്കിലും ഒരു 2 ലൈക്ക് കൂടി തന്നെ പ്ലീസ്. ഓ നയനായോ? പക്ഷെ ഇവിടെ 8 കാണിക്കുന്നുള്ളൂ. ഒന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്തേ. 13 ആൾക്കാർ ഓൺലൈൻ ഉണ്ടായിരുന്നു. ഞാൻ 10 ലൈക്കിന് വേണ്ടി ഇങ്ങനെ ഇരക്കുന്നത് മോശമാണ് കേട്ടോ. 50 ആക്കി, 50ഒക്കെ ആക്കുമ്പോഴത്തേക്കില്ലേ ഏതെങ്കിലും ചേട്ടന്മാർ വന്നിട്ട്, ചേട്ടന്മാരോ ആരാന്നറിയില്ല, ഫേക്ക് ID-ന്ന് ഇങ്ങനെ പറയും. അപ്പം അത് കാണാനും കുറച്ച് ബുദ്ധിമുട്ടാ. അതാണ്. അപ്പൊ 10 ലൈക്ക് എന്നൊക്കെ പറയുമ്പം അത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. ഓക്കെ, അപ്പം ഒരു ലൈക്കും കൂടി തന്നേ. ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളെ എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. വോട്ടായിട്ട് രേഖപ്പെടുത്താൻ പറ്റില്ല, അപ്പം അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തും. എന്താ സക്കീർ കൊച്ചി ഹായ്. എടാ ഇതെല്ലാവരും കുറേ ആൾക്കാരെന്നോട് പറഞ്ഞിട്ടോ അപർണ ബാലമുരളീൻ്റെ ഉണ്ട് നോക്കാം. കുറേ ആൾ ഇൻസ്റ്റയിലും ഇതിൻ്റെ അകത്തൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് വീഡിയോ ചെയ്യുമ്പം അപർണ ബാലമുരളീൻ്റെ ക്ലിപ്പിങ്സ് എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം thank you എല്ലാവർക്കും. ഓ സുഖമാണ്, thank you. ആ എല്ലാവരും പെങ്ങളായിട്ട് കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ സമാധാനം. നാളെയും ചെയ്യാൻ തോന്നുന്നില്ല. ഇത് എന്താ പറയുക, തെറി പറയുന്ന സമയത്ത് ജീവിതത്തിൽ ഒരിക്കലും കേൾക്കാത്ത തെറിയൊക്കെയാ പറയുന്നത്. അത് കേട്ടിരിക്കാൻ ഭയങ്കര പാടാ. ഓക്കെ, 11 10 ലൈക്കായി. Thank you, thank you. Support ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി. അതുകൂടാതെ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. 2026 എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. എന്താ സമ്പൽ സമൃദ്ധികൾ, പിന്നെ മനസ്സമാധാനം പ്രത്യേകിച്ച് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓക്കെ. ഓ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച ആ ഗ്യാപ്പിനാണ് ലൈവിൽ കയറിയത്. അപ്പം 15 തേക്കണോ? 11 ലൈക്കായി. ഒരു 15 ലൈക്ക് ആയിക്കോട്ടെ അല്ലേ? എന്തായാലും ആരും തെറി പറയാത്തതിനെ കൊണ്ട് ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കാം. ജോബ് ടാക്സ് പ്രാക്ടീഷണർ ആയിട്ട്. ഓക്കെ. സ്ഥലം കോഴിക്കോട്. നാളെ ലൈവ് ഉണ്ടോ പറയുന്നത്. ഇന്ന് തെറി പറഞ്ഞില്ലേ ചിലപ്പം നാളെ ലൈവ് ഇടും. തെറിയാകുമ്പോ ഭയങ്കര പ്രയാസ. ഓക്കെ, കേൾക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ലൈവ് ആവണം ചെയ്യലില്ല. അപ്പം എന്തെങ്കിലും സ്പെഷ്യൽ ഡേയിലൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു പോവാം, ആശംസകളൊക്കെ നേരും, അത്ര തന്നെ. ആണോ? പാലക്കാടാണോ? ഞാൻ കോഴിക്കോടാണ്. ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുന്നോ വീട്ടില്? എന്തൊക്കെയാ ന്യൂ ഇയറിന് എല്ലാവർക്കും പരിപാടി? കോഴിക്കോട് മാനാഞ്ചിറയൊക്കെ പോയോ എല്ലാവരും? പാലക്കാടുകാർക്കൊന്നും കോഴിക്കോട് വരാൻ പറ്റണ്ടാവില്ല അല്ലേ? ഇന്ന് പാലക്കാട് തന്നെയായിരിക്കും ന്യൂ ഇയർ ആഘോഷം. ഞാൻ കോട്ടയം ആണോ? പാർവതി കോട്ടയമാണല്ലേ? അതാ താഴെ അതാ ബാഡ് കമന്റ് ആൾക്കാർ വന്നിട്ടുണ്ട്.
ബാഡ് കമന്റ് ഇപ്പോൾ പറയാതിരുന്നിരുന്നെങ്കിൽ കുറച്ച് സമയം ലൈവിൽ ഇരിക്കാമായിരുന്നു. കാരണം തെറിയൊന്നും പറയല്ലേ പ്ലീസ്. എന്താ മൈൻഡ് ആക്കാത്തെന്നോ? എന്തെന്നാ അതിന്റെ പേര്? പക്ഷെ നിങ്ങളെ പേര് തന്നെ കാമദേവൻ 123. എന്തെങ്കിലും തെറിയൊക്കെ പറഞ്ഞാൽ കേൾക്കാനുള്ള ശക്തി എനിക്കില്ല. ഓക്കെ, അതുകൊണ്ടാ. ഓക്കെ, ഞാൻ പോവുക. താഴെ എന്താ പറയാ, തെറി പറയുന്നവരുടെ അവര് കേറി കഴിഞ്ഞു, ഇനി ഒരു രക്ഷയുമില്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പുതുവർഷമാവട്ടെ. ഓക്കെ, ഇനി എൻ്റെ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, thank you. എന്നാ പിന്നെ ബൈ.